നല്ല സുഗന്ധമുള്ള വെളുത്ത നിറത്തിലുള്ള പൂവാണ് മുല്ലപ്പൂ. ഇംഗ്ലീഷിൽ മുല്ലപ്പൂവിന് ജാസ്മിൻ എന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ സമ്മാനം എന്നർത്ഥമുള്ള യാസിൻ എന്ന പേർഷ്യൻ വാക്കിൽ നിന്നാണ് ജാസ്മിൻ എന്ന പേര് വന്നത്. ഇരുന്നൂറിൽ പരം ഇനങ്ങളുള്ള ഒലിയേസി എന്ന കുടുംബത്തിലെ ജാസ്മീനം എന്ന ജനുസ്സിൽപ്പെട്ട കുറ്റിച്ചെടിയാണ് മുല്ല. ഉദ്യാന സസ്യമായും വീട്ടുമുറ്റങ്ങളിലും മുല്ല വളർത്താറുണ്ട്. പൂക്കൾക്കു വേണ്ടി ധാരാളമായി കൃഷി ചെയ്യുന്ന സസ്യമാണ് മുല്ല. മുടിയിൽ ചൂടാനും ദേവന്മാർക്ക് ചാർത്താനും അലങ്കാരങ്ങൾക്കും മുല്ലപ്പൂ ഉപയോഗിക്കുന്നു. മുല്ലപ്പൂവിന്റെ സത്ത് പെർഫ്യൂം നിർമ്മാണത്തിന് ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. കൂടുതൽ സുഗന്ധമുള്ളത് രാത്രി സമയത്തായതിനാൽ രാത്രിയിലാണ് മുല്ലപ്പൂക്കൾ ശേഖരിക്കാറുള്ളത്. മുല്ലപ്പൂവ് പൂവായിട്ടല്ല, നല്ലവണ്ണം വികസിച്ച മൊട്ടുകളായിട്ടാണ് പറിച്ചെടുക്കുന്നത്. ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ഔദ്യോഗിക പുഷ്പം മുല്ലയാണ്.